പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്ത് കൊലപാതകത്തിൽ പ്രതിയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഭീകരൻ കീഴടങ്ങി. ഒൻപതാം പ്രതി വണ്ടൂർ സ്വദേശി ഇബ്രാഹിം മൗലവിയാണ് കോടതിയിൽ കീഴടങ്ങിയത്. കൊലപാതകത്തിന് ശേഷം ഒളിവിലായിരുന്നു ഇയാൾ. വിവരങ്ങൾ നൽകാൻ പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകനായ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ കീഴടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രണ്ട് നവംബർ പതിനഞ്ചിന് പാലക്കാട് മമ്പറത്ത് വെച്ച് കൊല്ലപ്പെട്ട ആർ എസ് എസ് തേനാരി മണ്ഡലം ബൗദ്ധിക് പ്രമുഖായ സഞ്ജിത്തിന്റെ കൊലപാതകത്തിൽ ഒരു പ്രതി കൂടി കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഈ ഒമ്പതാം പ്രതിയായ വണ്ടൂർ സ്വദേശി ഇബ്രാഹിം മൗലവിയാണ് കോടതിയിൽ കീഴടങ്ങിയത്. കൊലപാതകത്തിന് ശേഷം ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഒളിവിലായിരുന്നു. നഗരത്തിലെ തന്നെ, പാലക്കാട് നഗരത്തിലെ തന്നെ ശംഖുവാരത്തോട് ജുമാ മസ്ജിദിലെ ഉസ്താദായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ. കോടതി ഇയാളെ ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു പ്രതി കൂടി കീഴടങ്ങിയതോടെ കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം ഇരുപത്തി മൂന്നായി മാറിയിരിക്കുകയാണ്. ആകെ ഇരുപത്തിനാല് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഇനി എട്ടാം പ്രതിയായ നൗഫൽ കൂടി ഒളിവിൽ തുടരുകയാണ്. ഈ നൗഫലിനെ കൂടി പിടികൂടിയാൽ ഈ കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലാവും. ഏതായാലും പാലക്കാടിനെ മാത്രമല്ല കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഈ പാലക്കാട് നടത്തിയത്. സഞ്ജിത്ത് എന്ന യുവാവിനെ ഭാര്യയുടെ മുന്നിൽ വെച്ച് വെട്ടി കൊലപ്പെടുത്തിയത്. ഏതായാലും ആ സംഭവത്തിലാണ് ഇപ്പോൾ ഒരു പ്രതി കൂടി, ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ കൂടി പിടിയിലായിരിക്കുന്നത്.
പ്രവർത്തകൻ സഞ്ജിത്തിന്റെ കൊലപാതകത്തിൽ പ്രതിയായ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ കീഴടങ്ങി. ഒൻപതാം പ്രതി വണ്ടൂർ സ്വദേശി ഇബ്രാഹിം മൗലവിയാണ് കോടതിയിൽ കീഴടങ്ങിയത്. കൊലപാതകത്തിന് ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ.